ഹലോ, നമസ്കാരം നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ? ആ റോഡ് ജലനിധി, അതായത് ജപ്പാൻ കുടിവെള്ള പദ്ധതി കൊണ്ടാകാൻ വേണ്ടി രണ്ട് ഭാഗവും JCB കൊടുന്ന് പൊളിച്ചതാണ്. ഇതുവരെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാലങ്ങൾ എത്രയായി? അന്ന് ഞാൻ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. സത്യം പറയുകയാണെങ്കിൽ അന്ന് കുറേ ആൾക്കാർ എന്നെ ഇളക്കിയിരുന്നു, ഓ നാട്ടിൽ വികസനം വരും, ഇങ്ങനെയാണ് വികസനം ഉണ്ടാക്കേണ്ടത്. കാരണം നാട്ടിലെ ജനങ്ങളെ ആകെ ദ്രോഹിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും കണ്ടില്ലേ? അപ്പോൾ എന്താ ഇത് റോഡിന് ഇതാ ഈ ഭാഗം മാത്രമല്ല, അതാ പടി കാണിച്ചത്, അതൊക്കെ JCB ഇവിടുന്ന് ഇതാ. അപ്പോൾ റോഡ് എത്ര വീതി ഉണ്ടാവും? അതിൻ്റെ പുറമെ ഇതാ ഈ കാങ്ങണ ഇതാ ഈ കാങ്ങണ ഒലിച്ചു വരുന്ന വെള്ളം, അതവിടെ പൈപ്പ് പൊട്ടിയതാ. മമ്പാട്ട് അധികാരിൻ്റെ കാലത്ത് 40-50 കൊല്ലം വർഷം മുമ്പ് ഇത് പണി കഴിപ്പിച്ചതാണ് ആ മനുഷ്യന്. അന്ന് ഇട്ട പൈപ്പാണിത്. ഇനിയിപ്പോൾ രണ്ടാമത് റോഡിൻ്റെ പണിയും കാര്യമൊക്കെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ മുൻപിട്ട് തന്നെ പൈപ്പും കാര്യം ഇട്ടുങ്ങാണ്ട് വേണ്ടതെന്ന് ചെയ്യണം. ഈ ഭാഗത്ത് എത്രയെന്നറിയോ? ആയിരക്കണക്കിന് മനുഷ്യർ സഞ്ചരിക്കുന്ന റോഡാണിത്. കാരണം ആശുപത്രി, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവന്, കറണ്ട് ഓഫീസ്, പിന്നെ സ്കൂളുകൾ, LP school, UP school, ഹൈസ്കൂളുകൾ, പിന്നെ കോളേജ്, മമ്പാട് കോളേജൊക്കെ ഈ ഭാഗത്ത് കൂടിയാണ്. പുളിക്കലോടി, മേപ്പാടം, പിന്നെ വണ്ടൂർ ഭാഗത്തേക്ക് പോണ ഇതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കിയിട്ട് മനുഷ്യന് യാത്രായോഗ്യമാക്കി തീർക്കാനുള്ള ശ്രമം നടത്തണം. ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണിത് പണിയെടുത്തത് എന്നുണ്ടെങ്കിൽ അവർ പണം കെട്ടി വെച്ചിട്ടാണ് പണിയെടുക്കുക എന്നല്ല. ഇന്ന് പണം കെട്ടി വെച്ചിട്ട് പണിയെടുക്കണ്ട, എങ്ങനെ ആക്കി പോയാൽ മതിയോ? അതുകൊണ്ട് ആരാ വെച്ചാൽ അതിനെ അന്വേഷിച്ച് പിടിച്ച് അതിനെ ഇത് പെട്ടെന്ന് ശരിയാക്കാനുള്ള ഏർപ്പാട് നോക്കുക. ഇവിടെ അനങ്ങിനൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ കൊടി പിടിച്ച് ഇറങ്ങുന്നുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? ആരും കങ്ങില്ല. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കലക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ അവർ ശരിയാക്കി തരുന്നില്ല വിവരമാണ് അറിയാൻ കഴിഞ്ഞില്ലേ. പിന്നെ പഞ്ചായത്ത് ഇലക്ഷനും വേറുള്ളതൊന്നും ശ്രദ്ധിക്കേണ്ടി നോക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങൾക്ക് അടിയന്തരമായി തീർക്കേണ്ട പണികൾ ഉടനെ തന്നെ തീർക്കാനുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വിഷയങ്ങൾ അറിയട്ടെ. കണ്ടോ, മനസ്സിലായില്ലേ? ഓക്കെ, തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.